എല്ലാവർക്കും നമസ്കാരം. 18-ാം പടി എന്ന വിശുദ്ധമായ സങ്കല്പത്തിന് മുകളിൽ നിരന്നു നിൽക്കുന്ന കുറേ പോലീസുകാരുടെ ചിത്രം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പോലീസ് അയ്യപ്പന്മാർ എന്നാണ് ശബരിമലയിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരെ നമ്മൾ പൊതുവെ വിളിക്കാറുള്ളത്. അവർ ചെയ്തതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തെറ്റാണോ ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കൊരു പൊതു അഭിപ്രായം എന്താണെന്ന് നോക്കാം. എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ശബരിമലയിലെ പോലീസ് സംവിധാനം. അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും വിമർശനങ്ങളൊക്കെ അവർക്കുണ്ടെങ്കിലും നമുക്ക് പൊതുവിൽ അറിയാം, അവിടെ നിൽക്കുന്ന അയ്യപ്പന്മാരെ മുകളിലേക്ക് കയറ്റി വിടുന്നതിനും കുട്ടികളെ കയറ്റി വിടുന്നതിനും അവശരായിട്ട് വരുന്ന ആൾക്കാരെ സഹായിക്കുന്നതിനും എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുമ്പോൾ ഇടപെടാനൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് ശബരിമലയിലെ പോലീസ് അയ്യപ്പന്മാർ എന്ന് പറയുന്നവർ. അപ്പം അവരുടെ ആ ഒരു സേവനത്തിന് നമ്മൾ എത്രയൊക്കെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവർ ചെയ്യുന്നത് അത്രയും നല്ലൊരു കാര്യമാണ്. അവരൊരു സേവന മനോഭാവത്തോടു കൂടിയാണ്, ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നതെങ്കിലും അതൊരു കടമയായിട്ടല്ല, ഒരു സേവനമായിട്ടാണ് ശബരിമലയിൽ വരുന്ന ഓരോ അയ്യപ്പനും, അയ്യപ്പനിൽ വിശ്വാസമുള്ള ഏത് പോലീസുകാരനും ആ രീതിയിലാണ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അവർ ചെയ്യുന്ന സേവനത്തെ ഞാൻ തീർച്ചയായിട്ടും ബഹുമാനിക്കുന്നു. അവർ ചെയ്യുന്ന സേവനത്തിനോട് നമുക്ക് കടപ്പെട്ട ആൾക്കാരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷെ ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു സംഭവം, അതായത് ശബരിമലയിൽ ഏറ്റവും അധികം പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് ശ്രീകോവിൽ, 2 മണിമണ്ഡപം, 3 18-ാം പടിയാണ്. 18-ാം പടി കയറി അയ്യപ്പനെ കാണുക എന്നാണ് നമ്മൾ പറയുക തന്നെ ചെയ്യുക. അപ്പൊ 18-ാം പടിക്ക് ശ്രീകോവിലിനുള്ള മണിമണ്ഡപത്തിനുള്ള അതേ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വെറുതെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു സ്ഥലമല്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. നമുക്ക് അവിടെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ നമ്മളൊരു ഫോട്ടോ എടുത്തു എന്നാണ് അവരുടെ വിശദീകരണമായിട്ട് കണ്ടത്. അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ 18-ാം പടി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ മുഴുവൻ ചൈതന്യവും അടങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഓരോ പടിക്കും ഓരോ സങ്കല്പമുണ്ട്. 18 മലകളാണെന്ന് പറയുന്നുണ്ട്, 18 പുരാണങ്ങളാണെന്ന് പറയുന്നുണ്ട്. പല രീതിയിൽ 18-ാം പടിയെ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. ആ ബലികളിൽ അവിടെ പടികളിൽ പടിപൂജ നടക്കുന്ന സ്ഥലമാണ്, ഏറ്റവും പവിത്രമായിട്ടുള്ള സ്ഥലമാണ്. 18-ാം പടിയിൽ ഹവിസ് ബലി തൂവുന്ന സ്ഥലമാണ്. അപ്പൊ എന്തുകൊണ്ട് നോക്കിയാലും വിശ്വാസപരമായിട്ടും തന്ത്രപരമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ 18-ാം പടി എന്ന് പറഞ്ഞാൽ അതിദിവ്യമായിട്ടുള്ള ഒന്നാണ്. ആ 18-ാം പടിയിലേക്ക് വെറുതെ കയറാൻ പോലും ഒരാൾക്കും അവകാശമില്ല. ആകെ കുറച്ച് പേർക്ക് മാത്രമാണ് അതിലൊരു ഒഴിവ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ തന്ത്രി അല്ലെങ്കിൽ മേൽശാന്തി, പന്തളം രാജകുടുംബ പ്രതിനിധി അല്ലെങ്കിൽ തിരുവാഭരണമായിട്ട് വരുന്ന ആളുകൾ, ഇവർക്കൊക്കെ മാത്രമാണ് ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടിയിലേക്ക് കയറാൻ പറ്റുള്ളൂ. പോലീസ് അയ്യപ്പന്മാർ സഹായിക്കാൻ വേണ്ടി പടികളിൽ നിൽക്കുന്നു, അതിനു വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, ക്ലീൻ ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെറിയ ചില എക്സെപ്ഷൻസേ ഉള്ളൂ. പക്ഷേ ഒരു പടിയുടെ മുകളിൽ നിർബന്ധിച്ച് നമ്മൾ കുറേ പേര് നിന്ന് ഒരു ഫോട്ടോ എടുത്ത് അത് പ്രചരിപ്പിക്കുമ്പോൾ അത് അവരറിയില്ലാതെ ചെയ്യുന്നതാണെങ്കിൽ പോലും അത് ക്ഷേത്രപരമായിട്ട് അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ആ പടികളൊക്കെ തന്നെ ദേവചൈതന്യമുള്ള പടികളാണ്. ഒരിക്കലും അതൊരു പ്രൊമോഷന് വേണ്ടിയിട്ടോ നമ്മുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടോ നമ്മൾ നിർത്തി ഫോട്ടോ എടുക്കേണ്ട ഒരു സ്ഥലമല്ല. ഫോട്ടോ എടുക്കാനാണെങ്കിൽ നമുക്ക് 18-ാം പടിക്ക് താഴെ അവിടെ ആ കയറി പോകുന്ന സ്ഥലത്ത് നിവർന്ന് നിന്ന് എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയാവുമായിരുന്നു. ഇത് അവർ കുറച്ചുകൂടെ ഒന്ന് അതിനൊന്നുകൂടെ ഭംഗി കൂട്ടാം എന്ന് കരുതി ചെയ്ത ആ ഒരു കാര്യം ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതിന് അവർക്ക് അത് അവരറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്ന് ഞാൻ കരുതുന്നില്ല. അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു ചെറിയ പിഴവായിരിക്കും. അവർ പറ്റുന്ന ആളുകളൊക്കെ തന്നെ അതിന് ഹൈക്കോടതി അതിൽ ഇടപെട്ടിട്ടുണ്ട്. ADGP അവരോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് അവർക്കത് ചെയ്തത് തെറ്റാണ് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർ അവരുടെ മനസ്സിൽ സ്വാമിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാനെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണേന്ന് പറഞ്ഞാൽ സ്വാമി തീർച്ചയായിട്ടും ക്ഷമിക്കും. കാരണം അവരവിടെ ചെയ്യുന്ന സേവനങ്ങൾ അത്രയുണ്ട്. വെള്ളം കുടിക്കാതെയും അതുപോലെ തന്നെ ഭക്ഷണം നേരാവണ്ണം കിട്ടാതെയും ഒക്കെയാണ് അവർ പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നത്. അവരുടെ സേവനങ്ങളെ നമുക്ക് ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന വിഷയത്തിൽ എൻ്റെ അഭിപ്രായം അവർ ചെയ്തത് തീർച്ചയായിട്ടും തെറ്റാണ്. അത് അറിവില്ലാത്തത് കൊണ്ട് ചെയ്തതാണെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയുടെ പശ്ചാത്താപം അവർ ചെയ്യണം. സ്വാമി തീർച്ചയായിട്ടും അവരോട് ക്ഷമിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മറ്റ് നടപടികൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ളത് നടക്കട്ടെ, അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ഏതായാലും ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമുക്കിതൊരു പൊതു അഭിപ്രായമായിട്ട് അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് തീർച്ചയായിട്ടും സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങളിലേക്ക് ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.